നമസ്കാരം. മതമൗലികവാദ മതഭീകര സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി, ഈ സംഘടന ഇതും ഇതിന്റെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയും കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിഴുങ്ങുന്നു, അല്ലെങ്കിൽ വിഴുങ്ങാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾ ഏതാനും ദിവസം മുൻപ് ഒരു വാർത്ത നൽകിയിരുന്നു. അത് കൂടുതൽ തെളിയുകയാണ്. അതായത് ഇപ്പോൾ ഫലസ്തീൻ ഐക്യദാർഢ്യം പറഞ്ഞ് നടത്തുന്ന പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത് കോൺഗ്രസിന്റെ MP Hibi ഈഡനാണ്. അതായത് ഇസ്രയേലിലേക്ക് നടത്തിയ അധിനിവേശത്തിൽ ആയിരക്കണക്കിന് ആളുകൾ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ കൊല്ലപ്പെട്ടു. അപ്പം അതിനെ അനുകൂലിച്ചുകൊണ്ടാണ് ഈ ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യം ഇവർ ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിക്കുന്നത്. അതിലേക്ക് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എത്തുക എന്ന് പറഞ്ഞാൽ അയാൾ ആ ഭീകരതയ്ക്കും ആ മതഭീകരതയ്ക്കും ആ കൂട്ടക്കൊലയ്ക്കും അനുകൂലമാണ് എന്ന് വേണം കരുതാൻ. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന ഇസ്ലാമിക ഭീകരവാദികൾ നടത്തിയ കൂട്ടക്കൊല, 1200-ലധികം നിരപരാധികളാണ് അന്ന് കൂട്ടക്കൊല ചെയ്യപ്പെട്ടത്. 2 വർഷങ്ങൾക്ക് മുൻപ് ഇതേ ദിവസം ഇസ്രായേലിൽ കടന്നു കയറി തലങ്ങും വിലങ്ങും നിഷ്കരണം കൊന്നുതള്ളിയത് അവരെല്ലാം കാഫറുകളാണ് എന്ന ഉറപ്പിലാണ്. എന്നാൽ കശ്മീരിലെ പഹൽഗാമിൽ കൊന്നുതള്ളിയത് തുണി പൊക്കി നോക്കി മാത്രം ഉറപ്പ് വരുത്തിയിട്ടായിരുന്നു എന്ന് മാത്രം. ഈ രണ്ട് കൂട്ടരുടെയും ഈ കിരാത പ്രവർത്തികൾ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് ന്യായീകരിക്കുന്നവർ നമുക്കിടയിലുണ്ട്. ഹൈബി ഈഡനും കോൺഗ്രസും വി ഡി സതീശനും എല്ലാവരും അതിന്റെ ഭാഗമാണ്. ഇടതുപക്ഷക്കാരും. ഈ കാര്യത്തിൽ കോൺഗ്രസും CPM-ഉം തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇസ്രായേലിൽ ഇസ്ലാമിക ഭീകരവാദത്തിന് മുന്നിൽ ജീവിതം ബലിയർപ്പിക്കേണ്ട നിരപരാധികളെ ഓർക്കുന്നതിന് പകരം ഇവിടെ ഫലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിന് പിന്തുണ കൊടുത്തുകൊണ്ട്, ഹമാസ് ഭീകരവാദികൾക്ക് റാൻ മൂളിക്കൊണ്ട്, ഹമാസ് പോരാളികൾ എന്ന് അവരെ വിശേഷിപ്പിച്ചുകൊണ്ട്, അവർ ചെയ്തതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ലജ്ജയുമില്ലാതെ ഈ ഹൈബി ഈഡനെ പോലുള്ള ആളുകൾ അവിടെ കിടന്ന് ഈ പരിപാടിയിലൊക്കെ തന്നെ പങ്കെടുക്കുകയാണ്. എത്ര എത്ര മോശമായ കാര്യമാണ്. ലോകമനസാക്ഷിയെ ഞെട്ടിച്ച ആ കറുത്ത ദിനം ശരിക്കും ഇസ്രയേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുകയായിരുന്നു. സംഗീത പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നവർ, പുലർച്ചെ പ്രഭാത സവാരി നടത്തിയവർ, ഉറങ്ങിക്കിടന്നവർ, പിഞ്ചു കുഞ്ഞിന് മുലയൊട്ടിക്കൊണ്ടിരുന്ന സ്ത്രീകൾ, ഏതാനും മണിക്കൂറുകൾ നീണ്ട നരനായാട്ടിൽ മാത്രം 40ഓളം കുഞ്ഞുങ്ങളെയാണ് ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിൽ കൊന്നു തള്ളിയത്. ഇതാണ് 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ കടന്നുകയറി ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസ് നടത്തിയ നരനായാട്ടിന്റെ ഒരു ഏകദേശ ചിത്രം. ഈ പ്രവൃത്തിക്ക് ഹമാസ് ഭീകരവാദികൾ ഇട്ട പേരായിരുന്നു അഫാനുൽ അഫ്സാഖ്. ലോക മനസാക്ഷി ഞെട്ടിച്ച ആ കൊടും ക്രൂരത അരങ്ങേറിയതിന്റെ രണ്ടാം വാർഷിക ദിനമാണ് ആ കൂട്ടക്കൊല ദിനം. തുഫാനുൽ അസ്ഫഖ് അഥവാ പ്രതിരോധത്തിന്റെ പ്രളയം എന്ന പേരിൽ ഫോർട്ട് കൊച്ചിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ SIO, students Islamic organisation, വിജയാഹ്ലാദ ദിനമായി ആഘോഷിക്കുകയാണ്. അവിടെയാണ് അതിന്റെ പോയിന്റ്. ഈ കൂട്ടക്കൊല ഒരു വിജയാഹ്ലാദ ദിനമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഹൈബി ഈഡൻ ഈ ചടങ്ങിൽ പങ്കെടുത്തത്.
ഒരു വിധത്തിലും നിയമലംഘനത്തിന്റെ പേരിലും ഒരു കേസ് പോലും നേരിടാത്ത കാസയും RSSും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കാൻ പോലീസ് മേധാവിമാരോട് ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയാണ് കേരളത്തിന്റെ മെട്രോ സിറ്റിയായ എറണാകുളത്തെ വിദേശ ടൂറിസ്റ്റുകൾ വന്നണയുന്ന ഫോർട്ട് കൊച്ചിയുടെ മണ്ണിൽ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത ഒരു ഭീകരവാദ പ്രവൃത്തിയുടെ വാർഷിക ദിനം ആഘോഷിക്കാൻ വിജയാഹ്ലാദ ദിനമായി ആഘോഷിച്ചത് എന്നതാണ് ഏറ്റവും ഗുരുതരമായ വിഷയം. അതിൽ ഈ ഹൈബി ഈഡനെ പോലുള്ള ആളുകൾ പങ്കെടുത്തു എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി വേദിയിൽ ഹൈബി ഈഡൻ എന്ന വ്യക്തി പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഇവിടെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ഇസ്രായേൽ തിരിച്ചു പ്രതിരോധിച്ചു, തിരിച്ചാക്രമിച്ചു. അവിടെയും നാശനഷ്ടങ്ങളും മരണങ്ങളും ഉണ്ടായി. അതൊക്കെ അംഗീകരിക്കുന്നു, യുദ്ധം ഒന്നിനും പരിഹാരമല്ല. എന്നാൽ പോലും ചുമ്മാതെ ഉറങ്ങിക്കിടന്ന ചുമ്മായിരുന്ന നാവിൽ ചുണ്ണാമ്പിട്ട് പൊള്ളിക്കുന്നത് പോലെ, നമ്മുടെ നാട്ടിൻപുറത്ത് പറയുന്നത് പോലെ, ഇസ്രായേലിലേക്ക് കടന്നു കയറി നരനായാട്ട് നടത്തിയ ഹമാസ് ഭീകരവാദികൾ, അവർ അവിടെ ആ ഇത് ഫലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞ് നടത്തുന്നത് ഹമാസിന്റെ വിജയാഹ്ലാദ ദിനമാണ്. ഹമാസ് എന്ന ഭീകരവാദ സംഘടനയുടെ വിജയാഹ്ലാദ ദിനമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ SIO ഇതിനെ ആഘോഷിക്കുന്നത്. അതിലാണ് ഹൈബി ഈഡൻ പങ്കെടുത്തത് എന്നത് കോൺഗ്രസുകാർ ഓർത്തില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾ ഓർക്കണം. കേരളത്തിലെ ജനങ്ങൾ ഇത് കാണും. അതും കൊച്ചിയിലെ ഒരു വേദിയിൽ വെച്ചാണ് ഈ ഒരു ഭീകരവാദ സംഘടനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത് ഈ വിജയാഹ്ലാദ ദിനം. തീർച്ചയായിട്ടും ഇത് ഒരു സാമൂഹ്യ വിഷയം തന്നെയാണ്, രാഷ്ട്രീയ വിഷയം തന്നെയാണ്. ഇതിലെ ഈ ഭീകരവാദത്തിന്റെ രാഷ്ട്രീയ മുഖം വീണ്ടും വീണ്ടും കോൺഗ്രസ് തുറന്നു കാണിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ മൂടുപടം അഴിഞ്ഞു വീഴുകയാണ്. ജമാഅത്തെ ഇസ്ലാമി അവർ മതരാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റണം എന്നുള്ള വാദമൊക്കെ മാറ്റിവെച്ചു എന്ന് VD Satheesan പച്ചക്കള്ളം പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. സതീശന് അങ്ങനെയാണെങ്കിൽ എന്തും പറയാമെങ്കിൽ ഹൈബി ഈഡൻ ഒരു സാധാരണ MP മാത്രമാണ്. അയാൾക്ക് ഈ ഭീകരവാദികളുടെ വിജയാഹ്ലാദ ദിനത്തിലോ എന്തിനു വേണമെങ്കിലും ഏതിനു വേണമെങ്കിലും പങ്കെടുക്കാം. പക്ഷേ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട് എന്നുള്ള കാര്യം കോൺഗ്രസും ഹൈബി ഈഡനും VD സതീശനും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെ ഓർത്താൽ അത് നന്നായിരിക്കും.